Hello guys, ഞങ്ങളിപ്പോൾ ഉള്ളൊരു പഴയ തറവാട്ടിലാണ്. നൂറ്റി ഇരുപത് വർഷം പഴക്കമുള്ള. ആ, ഞാനും ഉമ്മയുണ്ട്. ഞങ്ങളിങ്ങനെ വന്നപ്പോൾ ഇവിടെ പെരുമ്പിലാവ് വന്നപ്പോൾ കണ്ടതാണ്. നിങ്ങൾക്കും കാണിച്ചു വേണ്ടിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഉം. ഇന്നത്തെ ഇതിന് ഭയങ്കര തണുപ്പല്ലേ? ഏ എ സിന്റെ ആവശ്യമില്ല അല്ലേ? ആ ശരി. ആ അതെ. ആണല്ലേ? മേലക്ക് നിന്നോ? അങ്ങോട്ട് മേ- അങ്ങോട്ട് മേലക്ക്. പേടിയൊക്കെ ശ്രദ്ധിക്കാം. വരും നോക്കും. ആ, ഇവരാണ് നമ്മുടെ ഈ വീട്ടിലെ ഓണർ ഷിബിലത്ത. ആള് I T ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്തതാണ്. ഇപ്പോ ഇപ്പൊ സ്റ്റോപ്പായി. ഹസ്ബൻഡ്, സോറി, ഹസ്ബൻഡാണ്. പുള്ളി ആ, പുള്ളിക്കാരി ഹൗസ് വൈഫാണ്. ഉമ്മ എങ്ങനെയുണ്ടായിരുന്നു വീടുമ്മ?
നല്ല രസല്ലേ?
ഇഷ്ടായില്ലേ? ഭയങ്കര തണുപ്പാ അതിനുള്ളിൽ അല്ലേ?
നല്ല ഭംഗി, നല്ല ഭംഗി, നല്ല രസം. എന്തോരം സ്ഥലമാണ് അതിൻ്റെ ഉള്ളിൽ.
ഉം, അതെ അതെ അതെ.
അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പാടിയിട്ട് ചെയ്തെന്നുള്ളു.
ആ അതെ അതെ. അപ്പൊ thank you guys, thank you for watching the video. അത് നിങ്ങളെ നിങ്ങളുമായി ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് എടുത്തത്. Bye, see you next vlog.